ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ഐ.എച്ച്.ആർ.ഡി. കോളേജിൽ സേ നോ ടു ഡ്രഗ്സ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ഐ.എച്ച്.ആർ.ഡി. കോളേജിൽ സേ നോ ടു ഡ്രഗ്സ് എന്ന പേരിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. യുവതലമുറയെ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരായ PMJF lion ഉണ്ണി വടക്കാഞ്ചേരിയും ലയൺ പ്രൊഫസർ ഇബ്രാഹിമും വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ നൽകി. യുവശാക്തീകരണത്തിന്റെ ഭാഗമായി PMJF Lion Edison France career guidance ക്ലാസും നടത്തി. ഹ്യൂമാനിറ്റേറിയൻ സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി കോളേജിൽ കമ്പ്യൂട്ടർ ലാബിലേക്ക് ആവശ്യമായ കസേരകളും ലയൺസ് ക്ലബ്ബ് കൈമാറി. Club president PMJF Lion Geetha Ashokan, secretary Lion Sanju Kollannur, treasurer Lion Praveen, Lion Ramkumar, zone chairperson Lion Ramdas, GET coordinator MV Ashokan PMJF എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCV news.
ആ ഒരു കോൺസെപ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇതിന്റെ അടുത്തൊരു പയ്യൻ വന്ന് കഴിഞ്ഞ വർഷം തൃശ്ശൂരിലെ അക്കാദമി ഉണ്ട്, ആംഗ്ലോ ഇന്റലിജൻസിയ. 30 വർഷമായിട്ട് ഞാൻ പഠിപ്പിക്കുന്നതാണ്. അവിടെ ഒരു പയ്യൻ വരുന്നു, അനസ് പേര്. എന്താ സംഭവം അറിയാം? ഇവൻ SP-യുടെ മോൻ വന്നപ്പോ ആൾ കൂടെ വന്നതാ ബോഡി ഗാർഡായിട്ട്. എനിക്കിവരാരെന്നറിയില്ല. എന്റെ മക്കളെ പിന്നീട് ഒരു ഹിസ്റ്ററിനെ കൊട്ടേഷൻ വടിവാള്. അപ്പൊ അവൻ പറഞ്ഞു, മാഷ് സൂക്ഷിച്ചോളൂ, അവൻ വടിവാളിന്റെ ആളാണ്, കൂടെ വന്നതാണ്. നിങ്ങൾക്കൊരു സംഭവം അറിയോ? ഇവന്റെ ഇത് കാണിച്ചു തന്നു, അവന്റെ വീഡിയോ ക്ലിപ്പിങ്. ഇവൻ കാറിന്റെ ബോണറ്റിപ്പോ വടിവാൾ പിടിച്ചിരിക്കുന്ന നാലഞ്ച് പിള്ളേർ വെട്ടാൻ പോണ രംഗങ്ങളും കാണിച്ചത് എനിക്ക്. ഞാൻ എന്ത് ഇങ്ങനെ മാഷന്റെ ലൈഫ് എങ്ങനെയാണ്? അപ്പൊ നീ എന്ത് പഠിക്കും, ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത് അല്ല, അവന്റെ കൂടെ വന്നതാ. അവനെ പിടിച്ച് ഞാൻ ട്രെയിനിങ് കൊടുത്തു, ഒരൊറ്റ വർഷം ട്രെയിനിങ് കൊടുത്തു വിട്ടാ. ഇന്ന് ഈ അനസിന്റെ എന്റെ മൊബൈൽ വഴി നോക്കിക്കോ. ഈ അനസ് ഇന്ന് കിയ ഓട്ടോമൊബൈല് ഒറ്റ വർഷം കൊണ്ട് അവൻ നമ്പർ 1 സെയിൽസ്മാൻ ആവുന്നു, ഓൾ ഇന്ത്യ വിന്നർ ആവുന്നു. ഇപ്പൊ അവൻ BMW വേണ്ടി ദുബായിക്ക് വന്ന് നിൽക്കും. സി, ഒരു വടിവാൾ പിടിച്ചപ്പോൾ എങ്ങനെ ട്രാൻസ്ഫോം ആയി. നമ്മൾ അവന്റെ ചിപ്പാണ് മാറ്റുന്നത്. ഒരു മനുഷ്യൻ ജനിക്കുമ്പോ ഗുണ്ടേ ജനിച്ച, അവൻ ഗുണ്ടേ ജനിച്ചൊന്നല്ല. അവന്റെ ഉമ്മ പറഞ്ഞതറിയാം, മാഷേ എന്റെ മോനെ ഇങ്ങോട്ട് വിടരുത്. കാരണം എന്തറിയാം, അവന്റെ കൂട്ടുകാരൻ അന്ന് വെട്ടേറ്റ് മരിച്ചു.
തിരുവില്വാമല.